നമസ്കാരം, ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ചൊടല കപ്പണത്തട്ടായില്ല കേട്ടോ ഞാനിപ്പോൾ. അപ്പോൾ ഇന്നലെ ഇവിടെ ഒരു മണ്ണിടിച്ചിലുണ്ടായി. അപ്പോൾ ഇന്നലെ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ക്യാമറ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ മൂകാംബിക പോകുന്ന എല്ലായിട്ട് അതുകൊണ്ട് ക്യാമറയിൽ ചാർജും കുറവല്ലായിപ്പോയി. അപ്പോൾ ഇന്നലെ ജോലിക്ക് വരുമ്പോൾ പോയിട്ട് വരുമ്പോഴാണ് കണ്ടത് മണ്ണിടിച്ചിലിൻ്റെ പ്രശ്നങ്ങളെല്ലാം. അപ്പോൾ മൊബൈലിൽ ഞാൻ വീഡിയോ എടുത്തിട്ട് ഇട്ടായിരുന്നു. അതത്ര ക്ലാരിറ്റി ഉണ്ട് എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ ആ വഴിക്ക് തന്നെ ഇപ്പോൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ആൾക്കൂട്ടൊന്നും കാണുന്നില്ല. ഇന്നലെ നല്ല ജനങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അറിയുന്നില്ല കേട്ടോ. എന്നാലും ആൾ കുറേശ്ശെയുണ്ട്, ജോലിക്കാരുണ്ട് കേട്ടോ. അത്യാവശ്യം ചാനലുകളും അത് നോക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. ഇവിടെയാണ് മണ്ണടിച്ചിട്ടാ. ഇപ്പോൾ ചാനലർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വർക്ക് നടക്കുന്നില്ല തോന്നുന്നു. ഇപ്പോൾ 2-3 ചാനലറുണ്ട് വന്നിട്ട്. പക്ഷേ ഇവിടെ കുറച്ച് വർക്ക് നടക്കുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാട്ടാ. കുപ്പം സൈഡ്.
ഇത് കുപ്പം ഭാഗം കേട്ടോ. കുപ്പം വളപട്ടണം അല്ല കപ്പടംതട്ട്, സോറി വളപട്ടണം എന്ന് പറഞ്ഞത് കപ്പടത്തട്ട് ഭാഗം. കഴിഞ്ഞ മഴക്ക് ആ ഭാഗത്താണ് കേട്ടോ വെള്ളം അവിടുന്ന് പൊട്ടി വന്നിട്ട് ആ ഭാഗത്തെ ആ വീടിന്റെ സൈഡിലേക്കെല്ലാം വെള്ളം ഒഴുകിയത്. ഇപ്പോൾ ABC building ഏകദേശം എന്താ പറയണ്ടത്, ഒരു ഭീഷണി രൂപത്തിലുള്ളത്. നമ്മൾ കുപ്പം പുതിയ ഒരു സർവീസ് റോഡ് വരുന്നുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. ഈ വീഡിയോയിലല്ലെങ്കിൽ അടുത്ത് വേറൊരു വീഡിയോ ചെയ്യാം അതിനെ പറ്റിയിട്ട് കേട്ടോ. ഇതാണ് കുപ്പത്തെ പുതിയ അപ്ഡേഷൻ. വർക്ക് മഴയത്ത് മുമ്പ് തീർത്താലേ കൂടുതൽ പ്രശ്നങ്ങളില്ലാണ്ട് മുന്നോട്ട് പോകുള്ളൂ ദേശീയപാതന്റെ വർക്ക്. അപ്പോൾ ഇന്നലെ അവിടെ മണ്ണിടിച്ചൽ അതിന്റെ പ്രശ്നം വേറെ. കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഇതിലൂടെ ഒന്ന് വെള്ളം ഒഴുകിപ്പോയത് കേട്ടോ. ആ സർവീസ് റോഡ് ഞാൻ കാണിച്ചു തരാം. അതിൽ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കടന്നു പോകണം. അപ്പോൾ റോഡിന്റെ അവസ്ഥ, വാഹനം അതിന്റെ പ്രശ്നങ്ങളില്ലോണ്ട് നോക്കട്ടെ. നമ്മളെ സർവീസ് റോഡ് ഇങ്ങനെ വരുന്നിട്ടാ, ഇതിലേക്കടിയാണ് സർവീസ് റോഡ് വരുന്നത്.
ഞാൻ കാണിച്ചു തരാം. ഇതാണ് സർവീസ് റോഡ് കേട്ടോ. പുതിയ സർവീസ് റോഡ് ഇതാണ്. ഇതിലേ ഇങ്ങനെ പോയി നേരെ അവിടെ എത്തും, കുപ്പത്തെത്തും. ഇപ്പോൾ പയ്യന്നൂർ ഭാഗത്തേക്ക് പോകുന്ന വണ്ടിയെല്ലാം ഇതിലേക്കടെയാണ് കടത്തി വിടല്. അപ്പോൾ അവിടെ ആ സൈഡിലൊക്കെ അപ്പുറ സൈഡിനൊക്കെ തളിപ്പറമ്പ് പോകുന്ന സൈഡെല്ലാം ആ സൈഡിലൊക്കെ പോകും. ഇതാണ് പുതിയ കുപ്പത്തെ അപ്ഡേഷൻ. മറ്റേ സർവീസ് റോഡ് അപ്പുറത്തേ വരുന്നട്ടാ. ഇതിന്റെ അപ്പുറത്തേക്കൂടെ വന്ന് പാലത്തിൽ ടച്ചാവും, പഴയ പാലത്തിലേക്ക് ടച്ചാവുന്ന ആ രീതിയിലാണ് അങ്ങോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആണ്, ഞാൻ ജോലിക്ക് പോകുമ്പോൾ എടുത്തൊരു വീഡിയോ കേട്ടോ. പിന്നെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. പിന്നെ കുറേ വീഡിയോ വരാനുണ്ട്. നമ്മളെ മൂകാംബിക, ഉടുപ്പി ചെയ്തു, മൂകാംബിക ചെയ്തു. ഇനി മുരുഡേശ്വരം പോകുന്നൊരു വീഡിയോ ഉണ്ട്. മുരുഡേശ്വരത്ത് എത്തിയൊരു വീഡിയോ ചെയ്യാനുണ്ട്. അപ്പോൾ ജോലി തിരക്കുമായി പിന്നെ എഡിറ്റിംഗ് നടക്കുന്നില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.